സ്റ്റാർട്ടപ്പുകൾക്ക് ഇത് നല്ല കാലം. ആദായ നികുതി റിട്ടേൺസിൽ പൂർണ ഇളവ് നേടിയിരിക്കുകയാണ് കേരള startup മിഷന്റെ ഭാഗമായ startup ഫ്യൂസലേജ്. കേന്ദ്ര സർക്കാർ സ്റ്റാർട്ടപ്പുകൾക്കായി പ്രഖ്യാപിച്ച നികുതി ഇളവാണ് ഡീപ് ടെക് കമ്പനിയായ ഫ്യൂസലേജിനെ തേടി എത്തിയിരിക്കുന്നത്. നിലവിൽ രാജ്യത്ത് 187 സ്റ്റാർട്ടപ്പുകൾക്ക് മാത്രമാണ് ഇത്തരത്തിൽ നികുതി ഇളവ് ലഭിച്ചിരിക്കുന്നത്. ആരംഭിച്ചിട്ട് 10 വർഷത്തിൽ താഴെയുള്ള സ്റ്റാർട്ടപ്പുകൾക്ക് തുടർച്ചയായി 3 വർഷത്തേക്ക് ആദായ നികുതി 100 ശതമാനവും ഇളവ് നൽകാനുള്ള പ്രഖ്യാപനം നടപ്പു സാമ്പത്തിക വർഷത്തെ ബജറ്റിലാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. സ്റ്റാർട്ടപ്പുകൾക്ക് നികുതി തലവേദനയില്ലാതെ 3 വർഷം പ്രവർത്തിക്കാനും കൂടുതൽ തുക പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് ചെലവഴിക്കാനും ഇതുവഴി സാധിക്കുമെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നു. ഈ നേട്ടത്തിലൂടെ ദ്രുതഗതിയിലുള്ള വളർച്ച കൈവരിക്കാൻ ഫ്യൂസലേജിന് കഴിയുമെന്ന് എംഡി devanchandrasekharan പറഞ്ഞു. ഫ്യൂസലേജ് കൈക്കൊണ്ട സാമ്പത്തിക അച്ചടക്കത്തിന്റെയും ഉൽപാദന മികവിന്റെയും അംഗീകാരമായാണ് ദേവൻ ഈ ബഹുമതിയെ കാണുന്നത്. കാർഷിക സേവനങ്ങൾ അടക്കമുള്ള സാങ്കേതിക വിദ്യ കുറഞ്ഞ ചെലവിൽ സാധാരണക്കാരന് ലഭ്യമാക്കുകയെന്ന ലക്ഷ്യത്തിലേക്ക് ഒരു ചുവടുകൂടി മുന്നേറാൻ ഈ നേട്ടം സഹായിക്കും.